നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 40 കോടി ആളുകൾ എത്തുമെന്ന് പ്രതീക്ഷിച്ച Maha-kumbh-mela യിൽ ഇതിനോടകം തന്നെ 50 കോടി പേർ പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇപ്പോഴും കുംഭമേള അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെയും ലോകത്തിന്റെയും പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കുംഭമേളയിൽ പങ്കെടുക്കാനായിട്ട്, സ്നാനം നടത്താനായിട്ട് അവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനോടകം പല മേഖലകളിലുള്ള ഉന്നതരെല്ലാം തന്നെ ഇപ്പോൾ കുംഭമേളയിൽ എത്തിയിട്ടുണ്ട്, അവിടെ സ്നാനം നടത്തിയിട്ടുണ്ട്. കുംഭമേള അവസാനിക്കാൻ ഇനിയും ദിവസങ്ങൾ അവശേഷിക്കുകയാണ്. ഇത്രയധികം പേർ പ്രയാഗ്രാജിൽ എത്തിയെന്നാണ് കണക്കുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ഗംഗയും യമുനയും അദൃശ്യമായി ഒഴുകുന്ന സരസ്വതിയും സംഗമിക്കുന്ന പ്രയാഗ്രാജിലെ നദിയിലിറങ്ങി സ്നാനം ചെയ്യുക എന്നതാണ് കുംഭമേളയിലെ പ്രധാന ചടങ്ങ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും കോടിക്കണക്കിന് ആളുകളെത്തി സ്നാനം ചെയ്തിട്ടും നദീജലത്തിൽ ശുചിത്വം ഉറപ്പാക്കുന്നത് എങ്ങനെയെന്നത് ഒട്ടേറെ പേർക്ക് അത്ഭുതമാണ്. അതേസമയം കുംഭമേളയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ സ്നാനം ചെയ്തെങ്കിലും ഒരാൾക്ക് പോലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കേന്ദ്ര ശാസ്ത്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ് ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. നമുക്കൊരു സംശയം ഉണ്ടാവാം, കാരണം കോടിക്കണക്കിന് ആളുകളാണ് ഈ ഒരു നദിയിൽ വന്ന് അവിടെ സ്നാനം ചെയ്തു പോകുന്നത്. അപ്പോൾ ഇതിലൂടെ പല രീതിയിലുള്ള അസുഖങ്ങളും ആളുകൾക്ക് വരാനുള്ള സാധ്യത ഉണ്ടാവില്ലേ എന്നൊരു ചോദ്യമുണ്ടാവും. എന്നാൽ അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര മന്ത്രാലയം തന്നെ നൽകിയിരിക്കുന്നത്. ഇതിനുള്ള നന്ദി രാജ്യത്തെ ശാസ്ത്ര പുരോഗതിക്കാണെന്നാണ് ഇപ്പോൾ കേന്ദ്ര ശാസ്ത്രമന്ത്രിയായിട്ടുള്ള ഡോക്ടർ ജിതേന്ദ്ര സിംഗ് തന്നെ പറഞ്ഞിരിക്കുന്നത്. 50 കോടിയിലധികം ഭക്തർ ഇതിനകം കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ശുചിത്വ ലംഘനത്തിന്റെയോ പകർച്ചവ്യാധിയുടെയോ ഒരു സൂചനയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് പ്രയാഗ്രാജിൽ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ശുചിത്വം നിലനിർത്താനായി രാജ്യത്തെ ആണവ ഗവേഷണ കേന്ദ്രങ്ങൾ സംഭാവന ചെയ്ത സാങ്കേതിക വിദ്യയാണ് കുംഭമേളയിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. അതിശയകരമായി ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ മുംബൈയിലെ ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിന്റെയും കൽപ്പാക്കത്തെ ഇന്ദിരാഗാന്ധി സെന്റർ ഫോർ അറ്റോമിക് റിസർച്ചിന്റെയും നേതൃത്വത്തിൽ സജ്ജമാക്കിയ മലിനജല ശുദ്ധീകരണ പ്ലാന്റുകളാണ് പ്രയാഗ്രാജിലുള്ളത്. ഹൈബ്രിഡ് ഗ്രാനുലാർ സീക്വൻസിംഗ് ബാച്ച് റിയാക്ടറുകളാണ് കുംഭമേളയിൽ ജലശുദ്ധീകരണത്തിനായി പ്രവർത്തിക്കുന്നത്. സൂക്ഷ്മാണുക്കളെ ഉപയോഗിച്ച് മലിനജലം ശുദ്ധീകരിക്കുന്ന സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പ്രതിദിനം നദിയിലെ 1.5 ലക്ഷം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള പ്ലാന്റാണ് ഗംഗയുടെ തീരത്തായി പ്രവർത്തിക്കുന്നത്. പ്ലാന്റ് പ്രവർത്തിപ്പിക്കാൻ കുറച്ച് സ്ഥലം മാത്രം മതി. ഒപ്പം ശുദ്ധീകരണത്തിനുള്ള പ്രവർത്തന ചെലവ് കുറവെന്നതും ഈ സാങ്കേതിക വിദ്യയുടെ പ്രത്യേകതകളാണ്. നദിയിൽ ഭക്തർ ഉപേക്ഷിക്കുന്ന വസ്തുക്കളാണ് പൂജാ സാധനങ്ങളും വേഗത്തിൽ നീക്കം ചെയ്യുന്നതിനുള്ള യന്ത്രവൽകൃത സംവിധാനങ്ങളും UP ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. കുടിവെള്ളത്തിനായുള്ള ശുദ്ധജലം ഉറപ്പാക്കുന്നതിനായി 200-ലധികം ഓട്ടോമാറ്റിക് ഡിസ്പെൻസിംഗ് മെഷീനുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
കുംഭമേള തുടങ്ങുന്നതിന് മുൻപ് തന്നെ എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ എല്ലാ സംവിധാനങ്ങളും എല്ലാവർക്കും കുംഭമേളയിൽ എത്താനായിട്ട് സാധിക്കുന്നതും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ലാതെ അവിടുത്തെ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ച് പോകാനായിട്ട് സാധിക്കുന്നതും. ഏതായാലും ശുചീകരണത്തിനായിട്ടും ഒരു വിഭാഗം തന്നെ അവിടെ ഉണ്ട്, അതും കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് ഉദാഹരണമാണ് ആളുകൾക്ക് മറ്റ് പകർച്ചവ്യാധികളോ മറ്റു അസുഖങ്ങളോ ഒന്നും തന്നെ പിടിപെടാത്തതിനുള്ള പ്രധാന കാരണമായിട്ട് കേന്ദ്ര മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്.